ഹായ്, bigboss സീസൺ സിക്സിൽ ആദ്യ ആഴ്ചയിൽ തന്നെ പുറത്തായ ratheesh പിന്നെയും തിരിച്ചു വന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു ആളൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന്. പക്ഷെ അങ്ങനെയല്ല bigboss ആളെ വിളിച്ചിരിക്കുന്നത്, ഒരു ഗസ്റ്റായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം bigboss വീട്ടിൽ jinto ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനീതി. അതിന് ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരുമില്ല. അപ്പോൾ ratheesh വന്നു കഴിഞ്ഞാൽ അതിന് ഒരു മാറ്റം വരും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ratheesh വന്നു, അതിന് മാറ്റമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ratheesh തന്നെ പറയുന്നുണ്ട് ജിന്റോയോട്. രതീഷിൻ്റെ വിഷമങ്ങൾ ജിന്റോയോട് പങ്കുവെക്കുന്നുണ്ട്. ആ വിഷയമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഇന്നലെ ലൈവിൽ ratheesh ജിന്റോയോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എടാ ജിൻഡപ്പ, എനിക്കൊരുപാട് സങ്കടമുണ്ട്, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതിന് എനിക്കൊരുപാട് വിഷമമുണ്ട്, എനിക്കൊരുപാട് പരിമിതികളുണ്ട്. എന്നെ ഇവിടെ ഏഷ്യനെറ്റ് ഒരു ഗസ്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിനക്കെതിരെ വരുന്ന അനീതിക്കെതിരെ എനിക്ക് ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. ഞാനൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നുവെങ്കിൽ തീർച്ചയായും എല്ലാത്തിൻ്റെയും വാ ഞാൻ അടപ്പിച്ചേനെ, പഴയ പോലെ ചൊറിഞ്ഞുകൊണ്ടല്ല, കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. എനിക്കൊരുപാട് സങ്കടമുണ്ട് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്. ഇന്ന് ജാസ്മിൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആദ്യ ആഴ്ചയിൽ പുറത്തായ ആളല്ലേ, ഞാനിപ്പോൾ അമ്പത്തിരണ്ട് ദിവസമായി, കൂടുതൽ സംസാരിക്കണ്ട എന്ന നിലയ്ക്ക് സംസാരിച്ചു എന്ന് ratheesh പറയുന്നുണ്ട്. രതീഷിന് ജാസ്മിൻ്റെ വാക്കുകൾ ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾക്കെല്ലാവർക്കും അറിയാം ratheesh ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ആദ്യ ആഴ്ചയിൽ തന്നെ രണ്ടുപേരും വൻ പ്ലാനിങ് ആയിരുന്നു. പക്ഷേ രതീഷിനെ bigboss വീട്ടിൽ നിന്നും പുറത്താക്കി. ഇപ്പോൾ ratheesh വീണ്ടും വന്നിരിക്കുന്നു ജിന്റോയുടെ സങ്കടങ്ങൾ കേൾക്കാനും അതുപോലെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കാനും. പക്ഷേ രതീഷിന് ഇപ്പോൾ അങ്ങ് പ്രതികരിക്കാൻ പറ്റുന്നില്ല. പല കാര്യങ്ങളും രതീഷിന് പ്രതികരിക്കണം എന്ന ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. കാരണം കണ്ടസ്റ്റന്റ് അല്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ bigboss പിടിച്ച് പുറത്താക്കും. ആ വിഷമം ജിന്റോയോട് വളരെ സ്നേഹത്തോടെ പങ്കുവെക്കുകയാണ് ratheesh. എടാ ജിൻഡപ്പ, എനിക്കൊരുപാട് സങ്കടമുണ്ട് നിന്റെ ഈ bigboss വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച്. എനിക്ക് പറ്റുമായിരുന്നുവെങ്കിൽ ഞാൻ എല്ലാത്തിൻ്റെയും വാ അടപ്പിച്ചേനെ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. പരിമിതികൾ കൊണ്ടാണ് എന്നും പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി. കാരണം രതീഷിനെ ഒരു കണ്ടസ്റ്റന്റായി തന്നെ അതിനകത്തേക്ക് വിടണമായിരുന്നു. അപ്പോഴാണ് അവിടെ കളി നടക്കുകയുള്ളൂ. പക്ഷെ jinto വളരെ സ്നേഹത്തോടെ തന്നെയാണ് രതീഷിന്റെ വാക്കുകൾ കേട്ടത്. അതിനുശേഷം jinto പറയുന്നുണ്ട്, അതിന് ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എടാ നീ ചോദിച്ചില്ല, പക്ഷെ ഞാൻ പറയുകയാണ്, ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് ഞാൻ പറയുകയാണ്. അതായത് രതീഷിന് കൃത്യമായി അറിയാം jinto ഈ bigboss വീട്ടിൽ ഒരുപാട് അനീതികൾ നേരിടുന്നു എന്ന്. അതെല്ലാം കൃത്യമായി ratheesh കാണുന്നുണ്ട്. പക്ഷെ രതീഷിന് പ്രതികരിക്കാൻ പറ്റുന്നില്ല. ratheesh വളരെ സ്നേഹത്തോടെ പല ആൾക്കാരോടും ഉപദേശിക്കുന്നുണ്ട് ജിന്റോയ്ക്കെതിരെ അനാവശ്യങ്ങൾ പറയുമ്പോൾ. പക്ഷേ രതീഷിനെ ആരും ബലവയ്ക്കുന്നില്ല അവിടെ. കാരണം ratheesh കണ്ടസ്റ്റന്റ് അല്ല. ഈ ഒരു സമയത്ത് തന്നെയാണ് ജാസ്മിൻ്റെ ആ ഡയലോഗും വന്നത്. നിങ്ങൾ ഒരാഴ്ചയല്ലേ ഇവിടെ നിന്നുള്ളൂ, പുറത്തായ ആളല്ലേ, ഞാനിവിടെ അമ്പത്തിരണ്ട് ദിവസമായി നിൽക്കുന്നു എന്ന്. തീർച്ചയായും ratheesh എന്ന വ്യക്തി ആദ്യ ഒരാഴ്ചയിൽ ഉണ്ടാക്കിയ ഓളം എല്ലാവർക്കും അറിയാം. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ആ രതീഷിനെ വളരെ മോശമായിട്ടാണ് ജാസ്മിൻ പറഞ്ഞത്. കാരണം അത്തരമൊരു സംഭവം അവിടെ പറയേണ്ട കാര്യമില്ല. കാരണം രതീഷ് ഒരു ഗെയിമറല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ അവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. മറ്റൊരാളോടാണെങ്കിൽ, ഒരു ഗെയിമറോടാണെങ്കിൽ അത് പറയാം. പക്ഷെ രതീഷ് മാന്യമായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിലോ അങ്ങനെ ഒന്നും പോവാറില്ല. എന്തായാലും ഒരുപാട് സന്തോഷം, ജിന്റോയ്ക്ക് സങ്കടങ്ങൾ പറയാൻ ഒരാളുണ്ടല്ലോ. ജിന്റോയ്ക്ക് വേണ്ടി ശത്രുക്കളോട് നേരിടാൻ രതീഷിന് പറ്റിയില്ലെങ്കിലും ജിന്റോയുടെ സങ്കടങ്ങൾ പറയാൻ രതീഷ് അവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ജിന്റോയുടെ ഫാൻസിന് എല്ലാവർക്കുമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹിക്കുന്നു രതീഷിനെ ഒരു കണ്ടസ്റ്റന്റാക്കി ബിഗ് ബോസ് വിടാൻ. അങ്ങനെയാണെങ്കിൽ അവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ ഇനിയുള്ള ദിവസങ്ങൾ അങ്ങ് തകർക്കും എന്നതിൽ ഒരു സംശയമില്ല. രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ, അവരുടെ സ്നേഹം കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരുപക്ഷെ രതീഷ് പോയി കഴിഞ്ഞാൽ ഇനിയും ബിഗ് ബോസ് വീട്ടിൽ jinto ഒറ്റപ്പെട്ടേക്കാം. അതിനു മുൻപ് ബിഗ് ബോസ് രതീഷിനെ അവിടുത്തെ കണ്ടസ്റ്റന്റായി മാറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.